ഇന്ന് ഉദിച്ചുയരുന്ന ഒരേ ഒരു മോട്ടിവേറ്ററായ David ഗോഗിൻസിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. Once again welcome back to timeismoney. So David ഗോഗിൻസിനെ പറ്റി സംസാരിക്കുമ്പോൾ 1975 അദ്ദേഹം ജനിച്ചത്. അതേപോലെ തന്നെ അദ്ദേഹം ടർണീസ് ഗോഗിൻസിൻ്റെയും അതേപോലെ തന്നെ ജാക്കി ഗോഗിൻസിൻ്റെയും എന്ന് പറയുന്ന ഈ രണ്ട് ദമ്പതികളുടെ മകനായിട്ടാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അത് മാത്രമല്ല, കുട്ടിക്കാലം മുതൽ ഇദ്ദേഹം നല്ല രീതിയിൽ സ്ട്രഗിൾ അനുഭവിച്ചിട്ടാണ് വരുന്നത്. സോ വേറൊന്നും കൊണ്ടല്ല, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ടർണീസ് ഗോഗിൻസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരു ബാറിലാണ് ജോലി ചെയ്യുന്നത്. സോ അതേപോലെ തന്നെ നല്ല രീതിയിൽ ഡ്രഗും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സോ ഇതെല്ലാം അദ്ദേഹം യൂസ് ചെയ്തുകൊണ്ട് വന്നു നമ്മുടെ ഡേവിഡ് ഗോഗിൻസിനെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയെല്ലാം നല്ല രീതിയിൽ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. സോ ഇതെല്ലാം കണ്ട് വളർന്ന ഒരു മനസ്സും മടുത്ത രീതിയിലാണ് നമ്മുടെ David goggins വളർന്നു വന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ american navi സ്കൂളിലാണ്, അല്ലെങ്കിൽ അമേരിക്കൻ ആർമി ബേസ്ഡ് നേവി സ്കൂളിലാണ് ഇദ്ദേഹം പഠിക്കുന്നത്. അതുമാത്രമല്ല, ആ ഒരു സമയത്ത്, അതായത് ഏകദേശം ആ ഒരു ടീനേജ് 15 വയസ്സ് തൊട്ട് 19 വയസ്സ്, അതായത് 15 വയസ്സ് 19 വയസ്സ് വരെ അദ്ദേഹം ഈ ഒരു ബോർഡ് സ്കൂളിൽ നിന്നാണ് പഠിച്ചും കാര്യങ്ങളെല്ലാം വന്നത്. അത് മാത്രമല്ല, അവിടെ വെച്ചാണ് ഇദ്ദേഹത്തിന് ഈ ഒരു motivation എന്ന് പറഞ്ഞ കാര്യം അദ്ദേഹം നല്ല രീതിയിൽ കയറുന്നത്. വേറൊന്നും കൊണ്ടല്ല, അന്നത്തെ വൺ ഓഫ് the toughest, അത് അന്നായിരുന്നാലും ഇന്നായിരുന്നാലും one of the toughest navy ആയിട്ടുള്ള സംഭവമാണ് american navi എന്ന് പറയുന്നത്. സോ അവിടെ ഒന്ന് ജോയിൻ ആവാൻ അദ്ദേഹത്തിന് നല്ല രീതിയിലൊരു ആഗ്രഹം തോന്നുകയാണ്. സോ അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു motivation കൊണ്ട് അദ്ദേഹം ഈ ഒരു ഫേസ് ചെയ്യുന്നത്. ഏകദേശം 365 പൗണ്ടിൽ നിന്നാണ് അദ്ദേഹം ഇന്ന് കാണുന്ന ഈ ഒരു David goggins മാറിയത്. സോ അത്രയ്ക്ക് നല്ല രീതിയിലുള്ള വെയിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. സോ ഈ ഒരു ആഗ്രഹം മനസ്സിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം നമ്മുടെ ഈ പാറ്റയ്ക്കൊക്കെ മരുന്നടിക്കുമല്ലോ, ആ ഒരു സെറ്റപ്പിൽ അങ്ങനെ വീടുകൾ തോറും ചെയ്തുകൊണ്ടിരുന്നൊരു പരിപാടിയായിരുന്നു David goggins എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. സോ ഈ ഒരു സിറ്റുവേഷൻ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് മറികടന്നേ പറ്റൂ. അതിനുവേണ്ടി അദ്ദേഹം പല വഴികളും നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഡിസ്കവർ ചാനലിൽ ഈ ഒരു അമേരിക്കൻ നേവിയെ പറ്റി ഇദ്ദേഹം കേൾക്കുന്നത്. സോ ഈ ഒരു അമേരിക്കൻ നേവി അവർ തന്നെ വിളിക്കുന്നത് ഹെൽ ഓഫ് അമേരിക്ക എന്നാണ്. സോ അത്രമാത്രം കാഠിന്യമേറിയ ട്രെയിനിങ് കൊണ്ട് മാത്രമേ ഈ ഒരു അമേരിക്കൻ നേവിയിൽ കയറാൻ പറ്റത്തുള്ളൂ. സോ അന്നായിരുന്നാലും ഇന്നായിരുന്നാലും അങ്ങനെ തന്നെയാണ്. സോ അങ്ങനെ ഇരിക്കാൻ ഇതേ ഒരു ട്രെയിനറിനെ കാണാൻ വേണ്ടി പോവുകയാണ്. സോ ഈ ഒരു american navi റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് ഒരു മാസത്തിൽ 3 ആഴ്ചയിലാണ് ഈ ഒരു american navi റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. സോ ഇങ്ങനെ പോയാലും ഈ ഒരു ട്രെയിനർ അദ്ദേഹം പോയി കാണുകയാണ്. സോ ട്രെയിനർ ഇദ്ദേഹം കഴിയുന്നു. കാരണം വെച്ചാൽ ഏകദേശം അന്ന് അദ്ദേഹം 365 പൗണ്ട് ഉണ്ടായിരുന്നു. സോ ആ വെറും ഒരു മാസം കൊണ്ട്, അതായത് ഒരു മാസം കൊണ്ടാണ് ഇത്ര ഈ ഒരു വെയിറ്റ് കുറയ്ക്കാൻ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. സോ ഒന്നും നടക്കൂലെന്നും പറഞ്ഞ് ട്രെയിനർ അങ്ങ് മാറ്റി നിർത്തുകയാണ്. സോ വീണ്ടും ഇദ്ദേഹം ഈ ഒരു പാറ്റയ്ക്ക് മരുന്നടിക്കുന്ന സെറ്റപ്പിലോട്ട് പോയി. സോ അവിടെ നിന്ന് തിരിച്ച് വന്ന വഴിക്ക് എന്തോ വരട്ടെന്നും പറഞ്ഞ് അദ്ദേഹം ജോലി റിസൈൻ ചെയ്തിട്ട് ഇദ്ദേഹം ഇങ്ങോട്ട് നടന്നു വരികയാണ്. സോ നടന്നു വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ സംഭവം വെച്ചാൽ അന്ന് വൈകുന്നേരം അദ്ദേഹം 1 മൈൽ ഓടും എന്നാണ് അദ്ദേഹം മൈൽ സ്റ്റോൺ വെച്ച് വരുന്നത്. സോ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടും അദ്ദേഹത്തിന് അന്ന് പറ്റിയില്ല. വീണ്ടും പുള്ളിക്കാരൻ വീണ്ടും ഡിപ്രഷനിലോട്ട് പോയി. കാരണം എടുത്ത ആഗ്രഹങ്ങൾ, എടുത്ത ഡിസിഷനൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അവിടെ വരികയാണ് ചെയ്തത്.
സോ അങ്ങനെ ഫസ്റ്റ് ഒരു മൈൽസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോ അത് അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചില്ല. പിന്നെ എന്തോ വരട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം പതുക്കെ പതുക്കെ ഒന്ന് നടക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങിയിട്ട് അദ്ദേഹം വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ജോഗിങ് മോഡൽ ഓടാൻ തുടങ്ങി. അങ്ങനെയാണ് ഇതിൻ്റെ എല്ലാം തുടക്കം വന്നത്. സോ അന്നത്തെ 2 മാസം, അതായത് അന്ന് അദ്ദേഹം ട്രെയിനറിനെ കാണാൻ പോയി ആ ഒരു 2 മാസത്തിൽ അദ്ദേഹം ജോയിൻ ചെയ്യാൻ പറ്റില്ല. എന്നാൽ മൂന്നാമത്തെ മാസത്തിൽ ഏകദേശം 91 കിലോ നിന്ന് 45 കിലോ കുറച്ച് കൊണ്ട് അദ്ദേഹം വരികയാണ്. സോ ഫസ്റ്റ് അറ്റംപ്റ്റ്, അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അദ്ദേഹം ഈ ഒരു american navi എന്ന് പറയുന്ന ആ ഒരു ഡ്രീം അദ്ദേഹം ഫുൾഫിൽ അവിടെ ചെയ്യുകയാണ് ചെയ്തത്. ആരും ഓർക്ക തന്നെ കൊണ്ട് ഒരു മൈൽസ് ഓടാൻ പറ്റൂലെന്ന് പറഞ്ഞിരുന്ന അദ്ദേഹമാണ് ഹെൽ ഓഫ് അമേരിക്ക എന്ന് പറയുന്ന ഈ ഒരു നേവിൽ ആ ഒരു ട്രെയിനിങ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഈ ഒരു ക്ലിപ്പിൽ കാണുന്ന പോലെ വളരെ കഠിനമേറെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെയാണ് സോ നടക്കുന്നത്. സോ ഇത്രയും വലിയൊരു ഈ ഒരു ഹെല്ലിൽ ഇദ്ദേഹം ചെന്ന് സർവൈവ് ചെയ്ത് അമേരിക്കൻ നേവിയിലോട്ട് കയറുകയെന്ന് വെച്ചാൽ ഇതിലും വലിയ motivation അദ്ദേഹത്തിന് തരാനില്ല. സോ ഇതുവഴിയാണ് അദ്ദേഹം രക്ഷപ്പെട്ട് തുടങ്ങിയത്. സോ american navi കയറി, അതിന് അവിടെ നിന്ന് ഇപ്പോൾ റിട്ടയറായി. സോ ഇപ്പോൾ ബുക്സും കാര്യങ്ങളെല്ലാം നല്ലൊരു ബുക്സാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ കാണിക്കാം. സോ നല്ലൊരു രീതിയിലുള്ള ബുക്സും കാര്യങ്ങളെല്ലാം അദ്ദേഹം എഴുതുന്നുണ്ട്. അതേപോലെ സ്വന്തമായിട്ട് പേഴ്സണൽ ട്രെയിനിങ്സ് ഉണ്ട്, motivation ഉണ്ട്. സോ അദ്ദേഹത്തിനോട് ട്രെയിൻ ചെയ്ത ഒരുപാട് വ്യക്തികൾ നല്ല രീതിയിൽ ഇന്ന് ആയിട്ട് അദ്ദേഹത്തിന് അവരെല്ലാം ബോഡിയെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഗോഗിൻസും തരുന്ന പാഠം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചാൽ എന്തായിരുന്നാലും കിട്ടും. സോ ഇന്ന് നിങ്ങൾ നല്ലൊരു കംഫർട്ട് സോണിൽ ഇരിക്കണമെങ്കിൽ നിങ്ങൾ അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. സോ ഡേവിഡ് ഗോഗിൻസിനെ പോലൊരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം അത്രത്തോളം കഠിനമേറിയിട്ടും ഏകദേശം ടീനേജ് ഫുള്ള് അദ്ദേഹം ഫുൾ ഡിപ്രസ്ഡ് ആയിട്ടാണ് ഇരുന്നത്. സോ എന്നാൽ ടീനേജ് കഴിഞ്ഞ ശേഷം 21 വയസ്സിന് ശേഷം അദ്ദേഹം വേറെ ലെവലിലോട്ടാണ് പോയത്. സോ അതാണ് ടൈം ഹീൽസ് എവറിത്തിങ് എന്ന് പറയുന്നില്ലേ, അതാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു കംഫർട്ട് സോണിലായിരിക്കണമെങ്കിൽ നിങ്ങളവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു പ്രായത്തിൽ ഇപ്പോൾ ഏത് പ്രായം ആയിക്കോട്ടെ, നിങ്ങൾ ടൈം മോശമാണെന്നും പറഞ്ഞ് നിങ്ങൾ ഒരു മൂലയിൽ ഒതുങ്ങി കൂടിയാൽ അവിടെ ഇരിക്കാനേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനു വേണ്ടി പരിശ്രമിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിൽ എത്തിപ്പെടും. അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. Instagram full you know me son, you know me son എന്ന് പറയുന്ന ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ തന്നെ ഒരു രോമാഞ്ചം തന്നെയാണ്. ഒരു ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈ ഒരു സംഭവം ഇടുമ്പോൾ തന്നെ ഒരു അകത്തുനിന്ന് ഒരു പോസിറ്റീവ് എനർജി കയറി വരും. സോ നിങ്ങളും നിങ്ങളുടെ ആഗ്രഹത്തിന് നിങ്ങളും സാക്രിഫൈസ് ചെയ്യുക. ഒരു നാൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ദൈവം അത് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. സോ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന കൂട്ടുകാരും കൂടെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയുക, നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി ഒന്ന് പരിശ്രമിക്കളിക്കാന്നും കൂടെ പറയുക. So once again we are telling timeismoney bro and we are signing off.